ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന topic what is next in this relationship എന്നുള്ളതാണ്. ഈ റിലേഷൻഷിപ്പിൽ ഉടനെ എന്താണ് സംഭവിക്കാനായി പോകുന്നത്, നിങ്ങളുടെ പേഴ്സണിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം what is next in this relationship. ഈ റിലേഷൻഷിപ്പിലൂടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? What is next in this relationship? What is next in this relationship? ഈ റിലേഷൻഷിപ്പിൽ എന്ത് മാറ്റമാണ് സംഭവിക്കുന്നത്? നിങ്ങളുടെ പേഴ്സണിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്? What is next in this relationship? ഈ റിലേഷൻഷിപ്പിൽ എന്തൊക്കെ മാറ്റങ്ങളാണ്, നിങ്ങളുടെ പേഴ്സണിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്? What is next in this relationship? ഈ റിലേഷൻഷിപ്പിൽ ഉടനെ എന്ത് സംഭവമാണ്, എന്ത് മാറ്റമാണ് സംഭവിക്കുന്നത്? Sorry, and what is next in this relationship? Okay, and Five of Cups ആണ് മാസ്റ്റർ കാർഡ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ള സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണും നിങ്ങളും ഒരു സെപ്പറേഷനിലാണെന്ന് കാണുന്നുണ്ട്. ഭയങ്കരമായിട്ടുള്ളൊരു ഡിപ്രഷൻ നിങ്ങളുടെ പേഴ്സണിൽ ഉണ്ട്. അതായത് അത്രയും ഒരു എന്താണ് അവരുടെ ഭാഗത്തുള്ള എന്തോ ഒരു തെറ്റ് കൊണ്ട് ആണ് ഇപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ ഈ ഒരു സ്റ്റക്നെസ് ഉണ്ടായതെന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അവരുടെ തെറ്റുകൾ അവർ സ്വയം അക്സെപ്റ്റ് ചെയ്യുന്നൊരു നിമിഷമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ അവർ ചില സമയത്ത് വളരെ സൈലൻ്റ് ആയിട്ടിരിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ അടുത്ത സമയത്ത് അവരൊരു ആക്ഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതായത് അവർ കൺഫ്യൂഷനാണ്. ഓക്കെ, ഇങ്ങനെ സൈലൻ്റ് ആയിട്ടിരിക്കണമോ, അല്ലെങ്കിൽ നിങ്ങൾ അവരിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണമോ, അവരായിട്ട് തന്നെ ആക്ഷൻ എടുക്കണമോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഈ വ്യക്തിയിൽ ഉണ്ടെന്ന് കാണുന്നുണ്ട്. പക്ഷെ അവർക്ക് ഓരോ ദിവസവും അത്രയും ശ്രമകരമായിട്ടാണ് അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. അത്രയും ഡീപ്പായിട്ടുള്ളൊരു കണക്ഷനാണ് നിങ്ങളുമായിട്ട് ഉണ്ടായിരുന്നത് എന്നത് അവർ ഈ ഒരു സെപ്പറേഷൻ ടൈമിലാണ് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ സെപ്പറേഷനിലാണെന്നുണ്ടെങ്കിലും അവർ നിങ്ങളെക്കുറിച്ച് വളരെയധികം പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഒരു വെൽവിഷറായിട്ടാണ് ഈ വ്യക്തിയെ കാണുന്നത്. ഈ വ്യക്തി നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം തന്നെ അറിയാൻ ശ്രമിക്കുന്നുണ്ട്. മറ്റ് വ്യക്തികളിലൂടെയോ സുഹൃത്തുക്കളിലൂടെയോ ഒക്കെ ഈ വ്യക്തി നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെയും അവർ നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ അവർ ആഗ്രഹിക്കുന്ന രീതിയിലൊരു മാറ്റം സംഭവിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. അതായത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഈ റിലേഷൻഷിപ്പിൽ, അതായത് ഒരു നെഗറ്റീവ് എനർജി പോലെ ഈ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്.
പക്ഷെ അതിൽ നിന്നുള്ളൊരു മാറ്റം ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പോസിബിൾ ആകുന്നു എന്നും കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, വലിയ രീതിയിലുള്ള മാറ്റമാണ് നിങ്ങൾക്കിടയിൽ സംഭവിക്കാൻ പോകുന്നത്. അത് മേ ബി അതൊരു റീയൂണിയനിലേക്ക് എത്തിച്ചേരാൻ ഉള്ള സാധ്യതയായിരിക്കാം. മേ ബി നിങ്ങൾ ഈ വ്യക്തിയുടെ പ്രസൻസ് അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തിയുടെ സാന്നിധ്യം ഒരുപാട് ആഗ്രഹിച്ചിരുന്നൊരു സമയത്ത് ഈ വ്യക്തി യാതൊരു ആക്ഷൻ എടുക്കാതെ വളരെയധികം എന്താണ് കെയർലെസ് ആയിട്ട് പെരുമാറിയിട്ടുണ്ടാവാം. അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് അവർ ഫോക്കസ് ചെയ്തിട്ടുണ്ടാവാം. നിങ്ങളെ തീർത്തും അവഗണിച്ചിട്ടുണ്ടാവാം. നിങ്ങൾ ഒരുപാട് ഇനിഷ്യേറ്റീവ്സ് എടുത്തിട്ടുണ്ട് ഈ ഒരു സമയത്ത് ഈ വ്യക്തിയുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനായിട്ട്. ഒരുപാട് തവണ ഈ വ്യക്തിയെ കോൾ ചെയ്തിട്ടുണ്ടാവാം, ഈ വ്യക്തിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടാവാം, ഈ വ്യക്തിയെ കാണാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടാവാം. അപ്പോഴെല്ലാം ഈ വ്യക്തി നിങ്ങളെ അവഗണിച്ചത് നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മേ ബി അത് മനഃപൂർവ്വമായിട്ട് ഈ വ്യക്തി ചെയ്തതുമായിരിക്കാം. ചില പേർക്ക് അങ്ങനെ ഒരു എനർജി കിട്ടുന്നുണ്ട്. ഈ വ്യക്തിയുടെ ആ സെൽഫിഷായിട്ടുള്ള ചില ചിന്തകൾ കൊണ്ട് നിങ്ങളെ അവഗണിച്ചതാണ്. നിങ്ങൾ കുറച്ച് വേദനിക്കട്ടെ, വേദനിച്ചാലും നിങ്ങൾ തിരിച്ച് അവരുടെ ലൈഫിൽ തിരിച്ചു വരും എന്നുള്ളൊരു തോട്ടിലാണ് ഈ വ്യക്തി അങ്ങനെയൊക്കെ നിങ്ങളോട് പെരുമാറിയത്. പക്ഷെ ഇപ്പോൾ ഒരുപാട് ഈ വ്യക്തി റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് അതിൽ. അവർ നിങ്ങളോട് ചെയ്തത് തെറ്റായിരുന്നു, നിങ്ങളെ അത്രയും ആഴത്തിൽ വേദനിപ്പിച്ചത് വലിയൊരു തെറ്റായി പോയി എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്ന് പറയുന്നത് അത്രയും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്നുള്ളത് അവർ മനസ്സിലാക്കിയിരിക്കുകയാണ്. അവർ നിങ്ങളെ ഒരുപാട് ചേസ് ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്ത്. ഓക്കെ, ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് നിങ്ങളിലേക്ക് എങ്ങനെയാണ് എത്തിച്ചേരേണ്ടത് എന്നുള്ള കാര്യമാണ്. നിങ്ങളുമായിട്ടുള്ള സോൾ കണക്ഷൻ അത്രയും ഒരു പെർഫെക്റ്റ് ആയിരുന്നു, അത്രയും ഒരു ആഴമേറിയ ഒരു കാര്യമാണെന്നുള്ളത് അവരിപ്പോഴാണ് തീർത്തും മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഒരിക്കലും അവസാനിച്ചു പോകുന്ന ഒന്നല്ലെന്ന് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളുമായിട്ട് എന്താണ് റീയൂണിയൻ ചെയ്യാനായിട്ട് അത്രയും ആഗ്രഹിക്കുന്നുണ്ട്. ഒരു സെലിബ്രേറ്റീവ് മൊമെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ ഒരുമിച്ച് സ്പെൻഡ് ചെയ്തിരുന്ന ഒരുപാട് ഡേയ്സ് ഉണ്ടായിരുന്നു. അതായത് ചിലപ്പോൾ നിങ്ങളുടെ ബർത്ത്ഡേയോ ആ വ്യക്തിയുടെ ബർത്ത്ഡേയോ നിങ്ങൾ മീറ്റ് ചെയ്ത ഡേയോ അങ്ങനെ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ടുള്ള കുറേ ഡേയ്സ് ആ ഒരു സമയങ്ങളിൽ ഉണ്ടായിരുന്നു. ആ ദിവസങ്ങളൊക്കെ ഈ വ്യക്തി ഇപ്പോൾ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ആ ഒരു ചിന്തയാണുള്ളത്. അതുകൊണ്ട് തന്നെ അവർ അത്തരം സിറ്റുവേഷൻസ് ലൈഫിൽ റീക്രിയേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. സോ അവർ തീർച്ചയായിട്ടും ഒരു ആക്ഷൻ എടുക്കണമെന്നുള്ള ഒരു ഡിസിഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, നമുക്ക് ഒന്നുകൂടെ ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. What is next in this relationship clarification? What is next in this relationship clarification? What is next in this relationship? ഈ റിലേഷൻഷിപ്പിൽ ഉടനെ എന്താണ് സംഭവിക്കുന്നത്? ഈ വ്യക്തിയിൽ എന്ത് മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്? What is next This relationship. Okay, തീർച്ചയായിട്ടും അവർ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. അതായത് അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസിഷൻ ഈ വ്യക്തി എടുത്തിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. നിങ്ങൾക്കും ആ വ്യക്തിക്കും ഇടയിൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു റീസൺ വന്നിട്ടുണ്ട്. കുറച്ച് പേർക്കെങ്കിലും അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്. അത് ഈ വ്യക്തിക്ക് ഒഴിവാക്കാൻ കഴിയാത്തൊരു ബന്ധം, അതായത് പാരൻസോ ഫാമിലി മെമ്പേഴ്സോ അത്രയും അവർക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സണോ ഉണ്ടായിരുന്നിരിക്കാം. ആ വ്യക്തി ഉപേക്ഷിച്ച് വരാനായിട്ട് ഈ വ്യക്തിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ നിമിഷത്തിൽ ആ വ്യക്തി ആ ഒരു തടസ്സവും ഉപേക്ഷിച്ച് നിങ്ങളിലേക്ക് വരാനായിട്ട് തയ്യാറാകുന്നു എന്നുള്ളതാണ് നെക്സ്റ്റ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത്. അവരുടെ മനസ്സിൽ അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ പ്രോബ്ലമായിട്ടുണ്ടായിരുന്ന ആ ഒരു റീസൺ അവർ മാറ്റി വെക്കുകയാണ്. അതായത് അവർക്ക് ഒഴിവാക്കാൻ കഴിയാതിരുന്ന ആ ഒരു കാരണം അവർ ഇപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചുകൊണ്ട് നിങ്ങളെന്ന് പറയുന്ന ആ ഒരു പ്രകാശത്തെ അവരുടെ ലൈഫിൽ തിരിച്ചു കൊണ്ടുവരാനായിട്ട് അവരാഗ്രഹിക്കുന്നുണ്ട്. മേ ബി അതിന് വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അവരിൽ ആ ഒരു സന്തോഷം നിറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ പ്രസൻസിലാണെന്നുള്ളതാണ് ഇപ്പോൾ ആ വ്യക്തി റിയലൈസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ അവരോട് ഒരു ക്യൂനായിട്ടോ ആ ഒരു കിങ് ആയിട്ടോ ഒക്കെ അവരുടെ മനസ്സിൽ കാണുന്നുണ്ട്. അതായത് അവരുടെ ഹൃദയത്തിലൊരു സ്ഥാനം അവർ കൽപ്പിക്കുന്നുണ്ട് ഇപ്പോൾ. ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി ആ ഒരു കാർഡ് നമുക്ക് ഇവിടെ നമുക്ക് പറയുന്നതിന് മുമ്പായിട്ട് തന്നെ ആ ഒരു കാർഡ് തന്നെ വന്നിട്ടിരിക്കുന്നതാണ്. അതായത് അവർക്ക് ഇപ്പോൾ അവരുടെ മനസ്സിൻ്റെ ആഴങ്ങളിൽ പതിഞ്ഞിരിക്കുന്ന ഒരു ചിത്രം എന്ന് പറയുന്നത് നിങ്ങൾ മാത്രമാണ്. അവരുടെ പുറത്തുള്ള പ്രശ്നങ്ങളൊന്നും അവരിപ്പോൾ കെയർ ചെയ്യുന്നില്ല. അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് എന്താണെന്നും അവർ ബോധർ ചെയ്യുന്നില്ല. നിങ്ങളെ നേടിയെടുക്കുക എന്നതാണ് അത്രയും അവർക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് അവർ തീരുമാനിച്ചിരിക്കുകയാണ്. അവരിപ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് നിങ്ങളുടെ കെയറിങ് ആണ്, നിങ്ങളുടെ ആ ഒരു പ്രണയമാണ്. ഓക്കെ, ഒരു അമ്മയ്ക്ക് കുഞ്ഞിനെ നഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ ഒരു കുഞ്ഞിന് അമ്മയെ നഷ്ടപ്പെട്ടാൽ എത്രത്തോളം ഒരു വേദനയാണ് ഉണ്ടാവുന്നത് എന്നുള്ളത് നമുക്കറിയാം. ആ ഒരു പെയിൻ ഈ വ്യക്തി ഇപ്പോൾ അനുഭവിക്കുന്നു മീൻസ് അത്രത്തോളം ഈ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, അടുത്തത് നമുക്ക് ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയും ഉണ്ടോ എന്ന് നോക്കാം. ഈ വ്യക്തിക്ക് നിങ്ങളോട് എന്ത് മെസ്സേജാണ് ഈ ഒരു സമയത്ത് അറിയിക്കാനുള്ളത് എന്ന് നോക്കാം. ഓക്കെ, അവർ മനസ്സിലാക്കുന്നത് അവരുടെ ലൈഫിൽ ഉള്ള സന്തോഷം എന്ന് പറയുന്നത് നിങ്ങളാണ്. അതുകൊണ്ട് ഒരിക്കലും മറ്റൊന്നിനു വേണ്ടിയിട്ടും നിങ്ങളെ ഉപേക്ഷിക്കാൻ ഈ വ്യക്തി തയ്യാറാവുന്നില്ല. ഓക്കെ, അവർ ചെയ്തു പോയ തെറ്റിൽ അവരൊരുപാട് റിഗ്രറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. അവരിപ്പോൾ ഉള്ള സാഹചര്യത്തിൽ അവരൊട്ടും തന്നെ സാറ്റിസ്ഫൈഡ് അല്ല. ഓക്കെ, അവരെടുത്ത തീരുമാനം തെറ്റാണെന്ന് തന്നെ അവർ വിശ്വസിക്കുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും ഒരു ന്യൂ ബിഗിനിങ് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഒന്നിച്ച് ചേരുന്ന നിമിഷത്തിന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ ഈ ഒരു റീയൂണിയൻ പോസിബിൾ ആകുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു ലൈഫ് ആ വ്യക്തി തരാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ഇൻഫിനിറ്റ് ആയിട്ടുള്ളൊരു ബോണ്ടിങ് ആയിട്ട് അത് നിലനിൽക്കണമെന്നവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ എത്രത്തോളം ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടോ, മിസ് ചെയ്യുന്നുണ്ടോ, അത്രത്തോളം ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളെ മിസ് ചെയ്യുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്.
നിങ്ങൾക്കിടയിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ തീർച്ചയായിട്ടും എൻഡായി പോകും. ആ ഒരു സിറ്റുവേഷൻ ഉപേക്ഷിച്ച് അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളൊരു പ്രോമിസാണ് അവർ നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത്. ലൈഫ് ലോങ് നിങ്ങളെ ഒപ്പം കൂട്ടാൻ അവർ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു റീയൂണിയൻ അല്ലെങ്കിൽ നിങ്ങളെ നേരിട്ട് കാണാനായിട്ടാണ് അവർ ആഗ്രഹിക്കുന്നത് എന്നാണ് പറയുന്നത്. നിങ്ങളുമായിട്ടുള്ള ഹാപ്പി ഫാമിലി ലൈഫ് അവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുമായിട്ടുള്ള സോൾ കണക്ഷൻ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങളില്ലാത്ത സമയത്ത് പോലും നിങ്ങളുടെ സാമീപ്യം അവരറിയുന്നുണ്ട്. മേ ബി നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ സ്വപ്നങ്ങളിൽ ഈ വ്യക്തിയെ റിപ്പീറ്റായിട്ട് കാണുന്നുണ്ടാവാം. നിങ്ങൾക്കും ഈ ഒരു ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്. അല്ലെങ്കിൽ ആ വ്യക്തി ചില സമയങ്ങളിലെങ്കിലും നിങ്ങളുടെ അരികിലുള്ളതുപോലെ ഒരു ഫീലിങ്സ് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. അത് ആ വ്യക്തി നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രസൻസ് അവർക്ക് ഫീൽ ചെയ്യുന്നൊരു സമയത്തായിരിക്കാം. ഓക്കെ, നിങ്ങൾക്ക് അനുകൂലമായിട്ട് സ്ട്രോങ് ആയിട്ടൊരു ഡിസിഷൻ ഈ വ്യക്തി എടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി അവരുടെ ലൈഫിലൊരു എയിം ഉണ്ടെങ്കിൽ അത് മാത്രമാണ് എന്നാണ് പറയുന്നത്. അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് കഴിഞ്ഞു ഈ ഒരു സാഹചര്യത്തിൽ. അവർ ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ സെപ്പറേഷൻ ടൈം അവരെ ഒരുപാട് മാറ്റങ്ങൾ അവരിൽ ഉണ്ടാക്കി എന്നാണ്. അതായത് അവർക്ക് മറ്റാരോടും ഷെയർ ചെയ്യാൻ കഴിയാത്ത അത്രയും ഒരു സങ്കടം അവരിലുണ്ട് എന്നാണ് അവർ പറയുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി റിലേഷൻഷിപ്പിൽ കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Okay, clues connecting to this relationship. Number 25, July month, tattoo art ഇഷ്ടമുള്ളവരാണ്, tattoo artist ആയിരിക്കാം. യെസ്, പോസിബിൾ. ഈ ഒരു കാര്യം പോസിബിൾ ആണ്. നിങ്ങളിപ്പോൾ മനസ്സിൽ ചിന്തിച്ച കാര്യം പോസിബിൾ ആണ് എന്നാണ് കാണുന്നത്. This week, ഈ ഒരു വീക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. 18 വന്നിട്ടുണ്ട്. Letter D, letter A, letter I, golden colour, social worker ആയിരിക്കാം, ആൻഡ് ചൈൽഡിഷ് ആയിട്ടുള്ള ക്യാരക്ടർ ആയിരിക്കാം. 11, 28, ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. Letter B, letter A, letter K. പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറാണ് ഈ വ്യക്തിയോ നിങ്ങളോ. പെട്ടെന്ന് ഇമോഷണൽ ആകുന്നവരുമായിരിക്കാം. Within 48 hours. Okay, 48 hours പറയുന്നുണ്ട്. 48 അവേഴ്സിനുള്ളിൽ തന്നെ മാറ്റങ്ങൾ സംഭവിക്കാനുള്ള ചാൻസസ് ആയിരിക്കാം. Letter M, letter C, number 5, rainbow signs ആണ്, യൂണിവേഴ്സൽ സൈൻസ് നിങ്ങൾ കാണുന്നുണ്ടാവാം. Letter H, letter S, January month, August month, Aquarius zodiac sign ആണ്. ലിബ്ര, ജെമിനി, റിയാക്റ്റീവ് ആണ്, പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്നൊരു സ്വഭാവമുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പിണങ്ങുന്നവരുമായിരിക്കാം. Capricorn, Leo, Sagittarius, Virgo, Taurus energies ഉണ്ട് ഇവിടെ. ഹീലർ, ഈ വ്യക്തി ഒരു ഹീലർ ആയിരിക്കാം, അല്ലെങ്കിൽ ഡോക്ടേഴ്സ് ആയിരിക്കാം, ഫിസിയോതെറാപ്പിസ്റ്റ് ആയിരിക്കാം.
20, okay, 20. Number 10, you can trust. ഈ വ്യക്തിയെ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ കഴിയും. June month. Red colour favourite ആയിട്ടുള്ളവരുണ്ട്, green colour favourite ആയിട്ടുള്ളവരുണ്ട്. Financial issues face ചെയ്യുന്നൊരു ടൈമാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സമയത്ത്. ഗ്രീൻ കളർ ഇമ്പോർട്ടൻ്റ് ആണ്. ആർട്ടിസ്റ്റാണ്, എന്തെങ്കിലും ആർട്ട് വർക്കുകളൊക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. പെയിൻറ്റേഴ്സോ അല്ലെങ്കിൽ ഡ്രോയിങ് അതുപോലുള്ള കലാപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ള വ്യക്തിയായിരിക്കാം. ലോങ് ഹെയർ, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ലോങ് ഹെയർ ആയിരിക്കാം. അല്ലെങ്കിൽ ഹെയറിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടായിരിക്കാം. നല്ല ഹാൻഡ് റൈറ്റിംഗ് ഉള്ള വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ എഴുതുന്ന റൈറ്റേഴ്സ് ആയിരിക്കാം, എഴുത്തുകാരായിരിക്കാം. വൈറ്റ് കളർ ഇഷ്ടമുള്ളവരുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ വിട്ടേക്കുക. റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.